ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ചിന്റെ ഒന്ന് ഇങ്ങനെ വായിക്കുന്നു: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഏതെങ്കിലും ഭയത്തിന്റെ അധീനതയിലായിരിക്കുന്ന ഒരു വ്യക്തിയാണോ? സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ വചനത്തിൽ കൂടി ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങളെ സ്വർഗത്തിലെ ദൈവം പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. കർത്താവിന്റെ സംരക്ഷണത്തിനായിട്ട് ഇന്ന് ഈ പകലിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഒന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയാട്ടെ. നിങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. പക്ഷേ ഒരു കാര്യം ചെയ്യണം, കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചോണം. കർത്താവിന്റെ വചനം ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. അതെ, കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? താങ്കൾ സാഹചര്യം കണ്ട് കുലുങ്ങിപ്പോകത്തില്ല. ആ ഉറപ്പും ധൈര്യമുള്ളവരായി നിങ്ങൾ ആ സാഹചര്യത്തെ നേരിടുക തന്നെ ചെയ്യും. നിങ്ങൾ ആ സാഹചര്യത്തിന്മേൽ തകർന്നു പോകത്തില്ല. നിങ്ങൾ നിശ്ചയമായിട്ടും പുറത്തു വന്നിരിക്കും. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെയാണ് ദൈവത്തിന്റെ സംരക്ഷണം. യെരൂശലേമിന് എങ്ങനെയാണ് സംരക്ഷണം കൊടുക്കുന്നത്? പർവ്വതങ്ങൾ ചുറ്റോട് ചുറ്റും യെരൂശലേമിനുള്ളതുപോലെയുള്ള സംരക്ഷണമാണ് ദൈവം തൻ്റെ ജനത്തിന് കൽപ്പിച്ചാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ പകലിൽ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. സദൃശവാക്യം മൂന്നിന്റെ അഞ്ചും ആറും ഇങ്ങനെ വായിക്കുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവൻ അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അതെ, സ്വന്തം വിവേകത്തിൽ ഊന്നാതെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചാട്ടെ, കർത്താവ് നമ്മുടെ പാതകളെ നേരെയാക്കുമെന്നേ. ആമേൻ, സ്തോത്രം. ആ ആ വിഷയം നിങ്ങൾ ഇന്ന് ഈ പകലിൽ അഭിമുഖീകരിച്ചിരിക്കുന്ന ആ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷയം നിങ്ങളെ തകർത്ത് കളയത്തില്ല. ആ രോഗം നിങ്ങളെ തകർത്ത് കളയത്തില്ല. ആ ബുദ്ധിമുട്ട് നിങ്ങളെ തകർത്ത് കളയത്തില്ല. യഹോവയിലാണോ ആശ്രയം വെച്ചിരിക്കുന്നത്, നിശ്ചയമായിട്ടും നിങ്ങളൊരു അത്ഭുത സാക്ഷ്യമായി ഇന്നീ പകലിൽ പുറത്ത് വരിക തന്നെ ചെയ്യും. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചാട്ടെ, പകുതി മനസ്സോടുകൂടിയല്ല, പൂർണ്ണമായി. ആമേൻ, സ്തോത്രം. പകുതി ദൈവം പകുതി മനുഷ്യനെന്നില്ല. ദൈവമക്കൾക്ക് ഒരു ദൈവപൈതലാണോ പൂർണ്ണമായി കർത്താവിൽ ആശ്രയിച്ചോണം. ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ല. കർത്താവിൽ പൂർണ്ണ മനസ്സോടെ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് കർത്താവിൽ ആശ്രയിച്ചാട്ടെ. നിങ്ങൾ ഇന്ന് പകലിൽ ഒരു അത്ഭുതം കാണുവാൻ പോവുകയാണ്. രോഗിയായിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? കടഭാരത്തിനകത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ?
അല്ലെങ്കിൽ ഏതെങ്കിലും ഭയത്തിന്റെ അധീനതയിലായിരുന്ന് കേൾ എന്നെ കേൾക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? ഇന്ന് പൂർണ്ണമായി എൻ്റെ യേശുവിൽ ആശ്രയിക്കാമെങ്കിൽ നിങ്ങൾ നാളെയല്ല, ഇൻസ്റ്റന്റായി ഈ വചനം കേൾക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ഇതൊരു പ്രവചന ദൂത, ഏറ്റെടുത്താട്ടെ. പ്രവചന ആത്മാവിൽ ഈ കൈമാറ്റം ചെയ്യുന്ന ഈ ദൂത് ആമേൻ സ്തോത്രം റിസീവ് ചെയ്തു തുടങ്ങിയാട്ടെ. നിങ്ങൾ ഇന്ന് ഈ പകലിൽ അത്ഭുതം കാണുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ ചില പരീക്ഷകൾ ജയിക്കുവാൻ പോകുന്നു. അതെ, നിങ്ങൾ ആ സാഹചര്യത്തെ നിങ്ങൾ ഓവർകം ചെയ്യുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ജയിക്കാനൊക്കാത്ത ചില പരീക്ഷകളുണ്ട്, അതിനെ നിങ്ങൾ ജയിക്കുവാൻ പോകുന്നു. അതെ, നിങ്ങൾ ആ കടഭാരത്തെ ജയിക്കുവാൻ പോകുന്നു. നിങ്ങൾ ആ പ്രശ്നത്തെ ജയിക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ പൂർണ്ണ ജയാളികളായി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾക്കായി യുദ്ധം ചെയ്യുവാൻ എൻ്റെ യേശുപ്പനുണ്ട് നിങ്ങളുടെ കൂടെ. അത് ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ എല്ലാവരെയും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ അവർ നേരിടുന്ന ഈ വിഷയത്തിൽ നിന്ന് സ്വർഗം പുറത്തു കൊണ്ടുവന്നതിനായിട്ട് നന്ദി. അത്ഭുത സാക്ഷ്യങ്ങൾ ഇന്ന് ഈ പകലിൽ ഞങ്ങൾ കേൾക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.